أعوذ بالله من الشيطان الرجيم. ولما برزوا لجالوت وجنوده قالوا ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين. 250-ാമത്തെ വചനം. വലമ്മാ ബറസു ലിജാലൂത വജുനൂദി, അങ്ങനെ അവർ ജാലൂത്തിനും സൈന്യങ്ങൾക്കുമെതിരെ പോരിനായി രംഗത്ത് വന്നപ്പോൾ ഖാലൂ, അവർ പ്രാർത്ഥിച്ചു, റബ്ബന, ഞങ്ങളുടെ നാഥ, അഫ്രിഗ് അലൈന സബ്റ, ഞങ്ങളുടെ മേൽ നീ ക്ഷമ ചൊരിഞ്ഞു തരികയും, വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തുകയും, വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനങ്ങൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണമേ. 250-ാമത്തെ വചനം താലൂത്തിൻ്റെ കഥ തുടരുകയാണ്. അപ്പോൾ കഴിഞ്ഞ വചനത്തിൽ അവസാനിപ്പിച്ചത് വളരെ മനോഹരമായ രീതിയിലാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ വചനം അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞത് വല്ലാഹു മഅസ്സാബിരീൻ എന്നാണ്. അള്ളാഹു ക്ഷമയുള്ളവരുടെ കൂടെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ശത്രുക്കളുമായി യുദ്ധക്കളത്തിലിറങ്ങിയപ്പോൾ ആ സത്യവിശ്വാസികൾ ക്ഷമയാകുന്ന അനുഗ്രഹം വർഷിച്ചു തരാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മാത്രമേ ശത്രുക്കളുമായി സധീരം പോരാടി വിജയിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഭീരുത്വമില്ലാതെ, കാൽ പതറലില്ലാതെ പാദം ഉറപ്പിച്ചു തരാനും അതുപോലെ വിജയം കിട്ടാനും പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. ആൾബലവും ആയുധശക്തിയും ധാരാളമുണ്ടായാൽ പോലും വിജയവും സഹായവും യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്നാണ്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ എന്നാണല്ലോ. വിജയം അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എന്നാണ്. ഇവിടെ ഈ ഫിലിസ്തീൻ സൈന്യത്തിൻ്റെ വലുപ്പവും അതുപോലെ തന്നെ ജാലൂത്തിൻ്റെ ഗാംഭീര്യവുമൊക്കെ കണ്ട് പരിഭ്രമിച്ച് പിന്മാറാൻ തുനിഞ്ഞവരെ ഒരു വാചകം കൂടി പറഞ്ഞാണല്ലോ സമാധാനിപ്പിച്ചത്. കമ്മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറ. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായമുണ്ടെങ്കിൽ ഏത് ചെറിയ സംഘത്തിനും എത്ര വലിയ സൈന്യത്തെയും ജയിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാണ് സമാധാനിപ്പിച്ചത്. അപ്പോൾ അവർ സ്വാഭാവികമായി ശത്രു സൈന്യത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയാണ് അള്ളാഹു ഇവിടെ എടുത്തു ചേർക്കുന്നത്. രണ്ട് സംഗതികളാണ് ഈ പ്രാർത്ഥനയിൽ പ്രത്യേകമുള്ളത്. ഒന്ന്, അതിലടങ്ങിയ തവക്കുൽ, വിനയം, വിധേയത്വം. ഇത് വളരെ പ്രധാനമാണ്. വിജയത്തിനാവശ്യമായത് ഏറ്റവും പ്രധാനമായി ഇതാണ്. രണ്ടാമത്തേത്, വലിയ സൈന്യം, ആയുധം അല്ലെങ്കിൽ സന്നാഹങ്ങൾ തുടങ്ങിയ ഭൗതികമായ യുദ്ധസഹായങ്ങളൊന്നുമല്ല ആവശ്യപ്പെട്ടത്. എന്താ ആവശ്യപ്പെട്ടത്? ഇട്ടത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ശരീരത്തിന് ശക്തി നൽകണമേ എന്ന് പോലും അല്ല, മറിച്ച് ആവശ്യപ്പെട്ടത് മാനസിക ശക്തിയാണ്. ഒന്നാമത് ആവശ്യപ്പെട്ടത് സഹനശക്തിയാണ്. അഫ്രീ അലൈന സബ്രൻ എന്ന് പറഞ്ഞത്. പിന്നെ ആവശ്യപ്പെട്ടത് വസബ്ബിത് അഖ്ദാമന എന്നാണ്, സ്ഥൈര്യമാണത്. മൂന്നാമതായി ആവശ്യപ്പെട്ടത് വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, ഈ കാഫറുകൾക്കെതിരിൽ നമ്മളെ സഹായിക്കണമേ എന്ന്. അപ്പോൾ പതറാതെ ആത്മവീര്യത്തോടെ നിലകൊള്ളാൻ സഹനശക്തി വേണം. ഏത് പ്രതിസന്ധിയിലും പിന്തിരിയാതെ ഉറച്ചു നിൽക്കാൻ നിശ്ചയദാർഢ്യം വേണം. പിന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യവും. ഇവ മൂന്നുമാണ് യഥാർത്ഥത്തിൽ ആവശ്യം. മനസ്സിലായില്ലേ? അപ്പോൾ ഭൗതികമായി സജ്ജമായ വൻ സൈന്യങ്ങളെ അതൊന്നുമില്ലാത്ത ചെറു സംഘങ്ങൾക്ക് തോൽപ്പിക്കാൻ ഫലപ്രദമായ ആയുധമാണ് ഈ മൂന്നെണ്ണം. അതുകൊണ്ടാണ് അത് പ്രത്യേകം ചോദിച്ചത്. ഇത്തരത്തിലുള്ള ഒരുപാട് ചരിത്രം നാം കേൾക്കാറുണ്ട്. ഭൗതികമായി വളരെ സജ്ജമായ സമൂഹത്തെ, സൈന്യങ്ങളെ അത്രയൊന്നുമില്ലാത്ത ആളുകൾ പരാജയപ്പെടുത്തിയത്. അതെ, നിങ്ങളാലോചിച്ചപ്പോൾ അണുബോംബുകളും അതുപോലെ തന്നെ അതുപോലെയുള്ള പല സംവിധാനങ്ങളും ഭൂലോകം മുഴുവൻ ചുട്ടുകരിക്കാനുള്ള ഉപകരണങ്ങളുമൊക്കെയുള്ള ലക്ഷോപലക്ഷം സൈനികർ കരയിലും കടലിലും വായുവിലുമൊക്കെയുള്ള മഹാശക്തികൾക്ക് അതൊന്നുമില്ലാത്ത കൊച്ചു കൊച്ചു സംഘങ്ങളുടെ ചെറുത്തുനിൽപ്പിൽ പിന്മാറേണ്ടി വരാറുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ്റെ മനഃശക്തിയെ വെല്ലാനുള്ള ഒരായുധവും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. കണ്ടുപിടിക്കപ്പെട്ട ആയുധങ്ങൾ കൊണ്ടൊക്കെ മനുഷ്യനെ നശിപ്പിക്കാനേ കഴിയൂ. മനുഷ്യൻ്റെ വീര്യത്തെ, മനഃശക്തിയെ തോൽപ്പിക്കാൻ കഴിയില്ല, കീഴടക്കാൻ കഴിയില്ല. മനസ്സിലായി? അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകമായി ഇങ്ങനെ പ്രാർത്ഥിച്ചത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ടതും ഇതാണ്. ഏത് പ്രവർത്തനത്തിനും നാം ഇറങ്ങുമ്പോൾ നമുക്ക് ഒരിക്കലും നമ്മൾ ന്യൂനപക്ഷമാണ്, കുറച്ചാണ്, അതല്ല തോന്നേണ്ടത്. നമുക്ക് വീര്യമുണ്ടാകണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ, റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. നോക്കൂ, ഈ വചനം ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. ഒന്നാമത്തേത്, ഒരടിമ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ പൂർണ്ണമായ വിനയത്തോടെ, വിധേയത്വത്തോടെ അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കണം. അതാണ് വേണ്ടത്. ഇവിടെ വലമ്മ ബറസു ലിജാലൂത വജുനൂദിഹി, ആ സന്ദർഭം പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചില്ലേ? ആ സന്ദർഭം അതാണ്. ഈ ജാലൂത്തിൻ്റെ ഗാംഭീര്യമോ അവൻ്റെ സൈനിക ശക്തിയോ കണ്ടപ്പോൾ എന്താ ചെയ്തത്? പ്രാർത്ഥനയിലേക്ക് പോയി. പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ വിനയത്തിൻ്റെയും ഉബൂദിയത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും ഒക്കെ ഏറ്റവും വലിയ അടയാളം. അതുപോലെ തന്നെ ഈ വചനത്തിൽ നിന്ന് നാം ഗ്രഹിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാഠമാണ്, പ്രതിസന്ധികൾ വരുമ്പോൾ മനുഷ്യൻ അള്ളാഹുവിലേക്ക് അഭയം തേടുക എന്നത് രക്ഷപ്പെടാനുള്ള മാർഗമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന മാർഗമാണ്. ഇവിടെയും അത് സംഭവിക്കുന്നുണ്ട്, ഇവിടെയും അത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും മനുഷ്യൻ എന്ത് ചെയ്യാൻ പാടില്ല, മനുഷ്യനെ തന്നെ ആസ്പദമാക്കാൻ പാടില്ല. അതെ, അത് പരാജയത്തിൻ്റെ കാരണമാകും, അത് പരാജയത്തിൻ്റെ കാരണമാകും. അതാണല്ലോ സൂറത്ത് തൗബയിലെ 25-ാമത്തെ വചനത്തിൽ ഹുനൈൻ യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വയൗമ ഹുനൈൻ ഇദാ അജബത്കും കസ്റത്തുക്കും ഫലം തുഗ്നി അൻകും ശൈആ. അവിടെ ആധിക്യം കൗതുകമുണ്ടാക്കി, പക്ഷേ ഉപകാരപ്പെട്ടില്ല. ആധിക്യം, ഒരുപാട് ആളുണ്ട് എന്നത് ഉപകാരപ്പെട്ടിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകൾ അങ്ങനെയാണ്. മനുഷ്യൻ അള്ളാഹു അവർക്ക് സാമ്പത്തികമായോ ശാരീരികമായോ അല്ലെങ്കിൽ സാമൂഹ്യമായോ ഒക്കെ നിഅമത്തുകൾ കൊടുത്താൽ, അനുഗ്രഹങ്ങൾ കൊടുത്താൽ അവർ വല്ലാതെ അഹങ്കാരികളായി മാറും. സുബ്ഹാനല്ലാഹ്, ഇത് ഭയങ്കര തെറ്റാണ്.
നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കുക അപ്പോൾ നമ്മുടെ ശക്തി കൊണ്ടാണ്, നമ്മുടെ കഴിവ് കൊണ്ടാണ്, നമ്മുടെ പ്ലാൻ കൊണ്ടാണ്, നമ്മുടെ പദ്ധതി സാമർഥ്യം കൊണ്ടാണ്. അല്ല സഹോദരന്മാരെ, അല്ല അല്ല. അങ്ങനെ ചെയ്യുന്നവർ തോറ്റുപോകും, പരാജയപ്പെട്ടു പോകും. അപ്പം അങ്ങനെയല്ല വേണ്ടത്. മറിച്ച് അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് അള്ളാഹുവിനെ നാവ് കൊണ്ട് സ്തുതിക്കണം. നമ്മുടെ കൽബ് കൊണ്ട് അള്ളാഹു നൽകിയ നിഅമത്തുകളെ സമ്മതിക്കണം, അംഗീകരിക്കണം. നമുക്ക് അള്ളാഹു നൽകി നമ്മുടെ അവയവങ്ങളെ കൊണ്ട് അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കുവാനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കണം. അതാണ് വേണ്ടത്. മൂന്നാമത്തെ ഒരു പാഠം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, നമ്മുടെ പാദങ്ങൾ ഉറച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രത്യേകം ചോദിക്കണം. അതാണ് വസബ്ബിത്ത് അഖ്ദാമന. സബ്ബിത്ത് ഏത് വിഷയത്തിലും വേണം, എന്ത് നമ്മൾ തുടങ്ങുകയാണെങ്കിലും നിശ്ചയദാർഢ്യമുണ്ടാകണം. അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന ഒരു വിഭാഗമായി നമ്മൾ മാറരുത് എന്നർത്ഥം. മനസ്സിലായല്ലോ? നാലാമതായി ഓർക്കേണ്ടത്, ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ പ്രാർത്ഥിച്ചത്? വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. അങ്ങനെ പ്രാർത്ഥിച്ചത്. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരിൽ ഞങ്ങളെ സഹായിക്കണേ എന്നല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? അവർ കാഫറുകളാണ്, അവർ സത്യനിഷേധികളാണ്, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം. സത്യനിഷേധികൾക്കെതിരെ ഞങ്ങളെ സഹായിക്കണം. ഒരു തരത്തിലുള്ള വർഗീയതയുമില്ല, പക്ഷപാതിത്വവുമില്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളൊക്കെ സബറുള്ളവരാകണം. സബർ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. വിശ്വാസികളോടുള്ള കൽപ്പന സൂറത്തു ആലി ഇമ്രാനിൽ അവസാനത്തെ വാചകമുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങളാലോചിച്ച് നോക്കൂ, ക്ഷമിക്കാനും ക്ഷമയിൽ മികവ് കാണിക്കാനുമാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനോട് നാം ഇതെപ്പോഴും ചോദിക്കണം. നോക്കൂ, ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും സബർ നഷ്ടപ്പെടുന്ന രംഗങ്ങളുണ്ടാകാറുണ്ട്, ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് സബർ കിട്ടാൻ അള്ളാഹുവിനോട് പ്രത്യേകം ഇങ്ങനെ പ്രാർത്ഥിക്കണം. റബ്ബന അഫ്രി അലൈന സബ്റൻ വസബ്ബിത് അഖ്ദാമന വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. അള്ളാഹു തആല ആ സൗഭാഗ്യം നൽകി നമ്മളെയൊക്കെ ആദരിക്കുമാറാകട്ടെ.